നമ്മുടെ മൊബൈൽ ഫോണിലിരിക്കുന്ന ഏതൊരു എം പി ത്രീ പാട്ടും കരോക്കെയാക്കി മാറ്റാൻ സഹായിക്കുന്ന ഒരു എ ഐ ടൂളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഫ്രീ ആയിട്ട് തന്നെ എം പി ത്രീ പാട്ടുകൾ കരോക്കെയാക്കി മാറ്റാൻ സഹായിക്കുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്തെന്നാൽ, നമ്മളിപ്പോൾ ഒരു പാട്ട് ഈ ആപ്ലിക്കേഷനകത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ karaoke വേറെയും പാട്ട് വേറെയുമായിട്ട് നമുക്ക് തരുന്നതാണ്. നമുക്ക് മ്യൂസിക് മാത്രമായിട്ടുള്ള കരോക്കെയാണ് വേണ്ടതെങ്കിൽ karaoke ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. അല്ല, നമുക്ക് സിംഗർ പാടുന്ന പാട്ടുണ്ടല്ലോ, അത് മാത്രമായിട്ടും നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്തുന്നു, വീഡിയോ മുഴുവനായിട്ട് കാണണം. കാരണം നിങ്ങൾ സാധാരണ പോലെയാണ് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു ദിവസം ഒരു പാട്ട് മാത്രമേ karaoke ആക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറയുന്ന ട്രിക്കിലൂടെയാണ് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഒരു ദിവസം എത്ര സോങ്സ് വേണമെങ്കിലും karaoke ആക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം. ഫേസ്ബുക്ക് ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ക്യു ആർ കോഡ് ഉണ്ട്, യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ഇതൊന്നും ഉപയോഗിച്ച് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ അറിയില്ലെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ പ്രത്യേകമായിട്ട് പെർമിഷൻ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിങ്ങൾക്ക് ഇടതുഭാഗത്ത് മുകളിലായിട്ട് ഒന്ന് എന്ന് കാണാം. അതായത് ഒരു സോങ് മാത്രമേ നമുക്ക് ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഞാനിതിൻ്റെ പർച്ചേസ് ഓപ്ഷൻ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണാം, അൺലിമിറ്റഡ് സോങ് ചെയ്യണമെങ്കിൽ നമ്മൾ പ്രീമിയം പർച്ചേസ് ചെയ്യണം. പക്ഷേ നമുക്ക് പ്രീമിയം പർച്ചേസ് ചെയ്യാതെ തന്നെ ഇത് അൺലിമിറ്റഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു സോങ്ങേ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഫയൽ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. എം പി ത്രീ ഫയലാണ് സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഫയൽ മാനേജറിൽ എവിടെയാണ് ആ ഫയലുള്ളത്, ജസ്റ്റ് ആ ഫയൽ ഇതുപോലെ സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെ താഴെ എക്സ്ട്രാക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അപ്ലോഡ് ആകുന്നതാണ്. അപ്ലോഡ് ആകാൻ നിങ്ങളുടെ ഇൻ്റർനെറ്റിൻ്റെ വേഗത അനുസരിച്ച് സമയമെടുക്കുന്നതാണ്. അപ്ലോഡ് ആയി കഴിഞ്ഞാലും ഒരു പ്രോസസ്സിങ്ങിന് ടൈം വേണം. അപ്പോൾ അത്രയും സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ പാട്ട് അല്പസമയത്തിനുള്ളിൽ എനിക്ക് കരോക്കെയായി ലഭിച്ചിട്ടുണ്ട്. ഇവിടെ മുകളിൽ ഇൻസ്ട്രുമെൻ്റൽ എന്ന് കാണാം, അതാണ് karaoke. അത് ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇനി തൊട്ട് താഴെ നിങ്ങൾക്ക് വോക്കൽ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഈ വോക്കൽ ഓപ്ഷനിലാണ് നമുക്ക് ശബ്ദം മാത്രം കിട്ടുക. ഞാൻ ജസ്റ്റ് ആദ്യത്തെ ഓപ്ഷൻ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇപ്പം നിങ്ങൾക്ക് കേൾക്കാം, അത് മ്യൂസിക് മാത്രമേ ഉള്ളൂ, ഇൻസ്ട്രുമെൻ്റൽ. അതുകൊണ്ട് തന്നെ നമുക്കത് karaoke ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ രണ്ടാമത്തെ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. രണ്ടാമത്തത് വോക്കൽ മാത്രമാണ്. അതും ഞാൻ കുറച്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം വോക്കൽ മാത്രമേ ഉള്ളൂ. കൂടുതൽ സമയം എനിക്ക് പ്ലേ ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട്. ഇനി നിങ്ങൾക്ക് കരോക്കെയാണോ വോക്കലാണോ വേണ്ടത്, ജസ്റ്റ് അതിൻ്റെ താഴെയുള്ള ഡൗൺലോഡ് ബട്ടൺ അടിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കിത് ഡൗൺലോഡായി കിട്ടുന്നതാണ്. ഇതുപോലെ നമുക്ക് വോക്കലും കരോക്കെയും ഒക്കെ വേർതിരിച്ച് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റിയുമാണ്. നല്ല ട്രാക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല ഔട്ട്പുട്ട് തന്നെയാണ് ഈ ആപ്ലിക്കേഷനിൽ നിന്ന് ലഭിക്കുന്നത്. ഒരു പാട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞത് കൊണ്ട് തന്നെ ഇവിടെ മുകളിൽ നിങ്ങൾക്ക് കാണാം സീറോ ആയിട്ട്. ഇനി ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഞാനൊരു പാട്ട് സെലക്ട് ചെയ്യുകയാണ്. നേരത്തേതുപോലെ തന്നെ ഈ പാട്ട് സെലക്ട് ചെയ്തിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഇവിടെ എനിക്ക് ഇനി ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു ദിവസം ഒന്നാണെന്നുള്ള വാണിംഗ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനെ തരണം ചെയ്യാനുള്ള ട്രിക്ക്, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ സെറ്റിങ്സിൽ പോയാലും നിങ്ങൾക്ക് ആപ്പ് ഇൻഫോ കിട്ടും. ഇതാ ഇവിടെ ആപ്പ് ഇൻഫോ നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഇൻഫർമേഷൻ അകത്ത് പോയിട്ട് ക്ലിയർ ഡാറ്റ ചെയ്യലാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം സ്റ്റോറേജിലാണ് ചില ഫോണിലുണ്ടാകുക. എൻ്റെത് ഇവിടെ താഴെ തന്നെയുണ്ട്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് സ്റ്റോറേജിൻ്റെ അകത്ത് പോയിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം ക്ലിയർ ഡാറ്റ എന്നുള്ള ബട്ടണ് താഴെയുണ്ട്. ജസ്റ്റ് ആ ക്ലിയർ ഡാറ്റ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റ ക്ലിയർ ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടുന്നതാണ്. ചില ഫോണിൽ ചെറിയ മാറ്റം ഉണ്ടാകുന്നേ ഉള്ളൂ. നിങ്ങൾ ഡാറ്റ ക്ലിയർ ചെയ്താൽ മാത്രം മതി. ഇനി ഞാൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷനകത്ത് നിങ്ങൾക്ക് കാണാം വീണ്ടും ഒന്ന് എന്ന് പറഞ്ഞ് വന്നിട്ട്, അതായത് ഇനിയും എനിക്ക് സെലക്ട് ഗാലറിയിൽ നിന്ന് ഒരു എം പി ത്രീ ഫയൽ എടുത്തിട്ട് വീണ്ടും karaoke ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്തിട്ട് എക്സ്ട്രാക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് കൊടുക്കുന്നു. വീണ്ടും കൺവേർട്ടായിട്ട് അതെനിക്ക് karaoke ആയി കിട്ടുന്നുണ്ട്. ഇതുപോലെ ക്ലിയർ ഡാറ്റ കൊടുത്തിട്ട് എത്ര സോങ് വേണമെങ്കിലും വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ക്യാച്ചല്ല, ഡാറ്റയാണ് ക്ലിയർ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സ്ക്രീനിൽ കാണുന്ന ഈ ബാർകോഡ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലെങ്കിൽ ഇതേ ബാർകോഡ് തന്നെ ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിലുണ്ട്. യൂട്യൂബിലുള്ളവർക്കും ഇതേ സ്ക്രീൻഷോട്ട് തന്നെ ഉപയോഗിച്ചിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. ഈ ബാർകോഡൊന്ന് ആദ്യം സ്ക്രീൻഷോട്ട് എടുക്കുക. ശേഷം നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിൾ ഡോട്ട് കോം എന്ന ഗൂഗിളിൻ്റെ വെബ്സൈറ്റിലേക്ക് പോകുക. അപ്പോൾ അതിൻ്റെ സെർച്ച് ബാറിൽ വലതു ഭാഗത്തായിട്ട് ഒരു ക്യാമറയുടെ ഐക്കൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഗാലറിയും ക്യാമറയും ഒക്കെ ഓപ്പൺ ആകുന്നതാണ്. ഇനി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തതോ അല്ല നിങ്ങൾ സേവ് ചെയ്തതെടുത്തതോ ആയിട്ടുള്ള ബാർകോഡ് ജസ്റ്റ് ഇതുപോലെ സെലക്ട് ചെയ്യുക. അപ്പോൾ അത് സ്കാൻ ചെയ്തിട്ട് നടുവിലായി ഇതുപോലെ ബ്ലൂ നിറത്തിൽ ലിങ്ക് കാണാം. ആ ബ്ലൂ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. ഈ പേജ് ലഭിച്ചു കഴിഞ്ഞാൽ പത്ത് സെക്കൻഡിൽ എടുത്തിട്ട് വളരെ സാവധാനത്തിൽ താഴേക്ക് പോയാൽ മതി. അപ്പോഴേക്ക് ലിങ്ക് ലോഡാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൻ്റെ അകത്ത് നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പാട്ടുപാടുന്ന കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി നമുക്ക് എന്തായാലും ഉണ്ടാകും. അപ്പോൾ അവർക്ക് ഇത് ഉപകാരപ്പെടും. ദയവായിട്ട് അവർക്കായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ F T M ക്രിയേഷൻ്റെ Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.